ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് കടല മിഠായിൻ്റെ ഒരു റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കടല നന്നായി റോസ്റ്റ് ചെയ്യണം. നന്നായി റോസ്റ്റ് ചെയ്ത് ഇതിൻ്റെ തൊലിയെല്ലാം കളയണം. ആ പണി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ നന്നായി മുറത്തിലിട്ട് ഞെരടി ഞെരടി ഇങ്ങനെ ചിക്കി ചിക്കി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് നല്ല നീറ്റാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ കപ്പലണ്ടി അല്ലെങ്കിൽ നമ്മുടെ കടല. ഇനി വേണ്ടത് ശർക്കര പാനിയാണ്. അപ്പം ഒരു നാല് ശർക്കര എടുത്തു. നന്നായി തിള വരുമ്പം കുറച്ച് നമ്മുടെ ഏലക്കായും കുറച്ച് ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുത്തു. അതേസമയം തന്നെ ഒരു പ്ലേറ്റിൽ നെയ്യ് തടവി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലുള്ള ഒരു ടാസ്ക് എന്ന് വെച്ചാൽ ഇത് ഒറ്റനൂൽ പരുവാവണം, അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിനുള്ളൊരു ടെസ്റ്റിംഗ് ആണ് ഇത്. പച്ചവെള്ളത്തിൽ തിളച്ച് വരുന്ന ഈ ശർക്കര പാനി ഒന്ന് ഒഴിച്ച് നോക്കുക. അപ്പം വെള്ളത്തിൽ നല്ല സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ അത് ഒറ്റനൂൽ പരുവായെന്നാണ് അർത്ഥം. അപ്പോൾ ഫസ്റ്റ് ടെസ്റ്റ് ഫെയിലായി. ഇതിപ്പോൾ സെക്കൻഡ് ടെസ്റ്റാണ്. സെക്കൻഡ് ടെസ്റ്റിൽ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ കിട്ടണം, ഒറ്റനൂൽ പോലെ. അതിനുശേഷം നമ്മൾ കപ്പലണ്ടി ഇതിലോട്ടിടുക, അല്ലേ കടല. അപ്പോൾ ഇതിലൊരു ഫോൾട്ട് പറ്റിയിട്ടുണ്ട്, നമ്മൾ പാനി കുറച്ച് കൂടിപ്പോയി, ശർക്കര പാനി. അപ്പോൾ നല്ല മധുരമായിരിക്കും. അങ്ങനെ അതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഞാൻ ആ ഒരു പാത്രത്തിലോട്ട് തട്ടി നന്നായി പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് മധുരം കൂടിപ്പോയി. Thank you for watching. See you.